വീണ്ടും ആറളം പാലത്തിന് സമീപം കാട്ടാനകളെത്തി. ഞായറാഴ്ച രാവിലെയാണ് മൂന്ന് കാട്ടാനകളെ ആറളം പാലത്തിന് സമീപം കണ്ടത്. അതിൽ രണ്ടെണ്ണം തിരികെ ആറളം ഫാമിലേക്ക് കയറിയിട്ടുണ്ട്. എന്നാൽ ഒരെണ്ണം ആറളം പാലത്തിന് സമീപത്ത് ഉള്ളതിനെ തുടർന്ന് വനപാലകരും നാട്ടുകാരും തിരച്ചിൽ നടത്തി അതിനെ തുരത്തുവാനുള്ള നടപടികൾ ആരംഭിച്ചു.
കൊമ്പനാന ആറളം പാലത്തിനടിയിൽ. വാടാ വാ, വീഡിയോ വീഡിയോ വാ.
ആറളം പാലത്തിന്റെ കീഴിൽ ആന.
വാ. മണ്ണനും കരിമീനും മൊത്തം. വാ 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 വാ. കുളിക്കാൻ പോ. അതാ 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 വിളിച്ചു പറഞ്ഞാ കുളിക്കാൻ പോന്നെ. കൊമ്പനാന കൊമ്പനാന.
ഇത്ര ക്ലിയറായിട്ട് ആദ്യമായിട്ടാണ് കേട്ടാ.
അതാ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന്. അതാ അതാ തിരിച്ചു. ഇതാ.
ഈ വർഷം രണ്ടാം തവണയാണ് കാട്ടാനകൾ ആറളം പാലത്തിന് സമീപം എത്തുന്നത്. News bureau, Iritty.